അത് കഴിഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചത് ഒന്ന് സി പി എമ്മിന്റെ ഭരണത്തിലുണ്ടായ ഗുരുതരമായ അഴിമതിയും കൊള്ളയും കൊണ്ടാണ്. രണ്ട്, ബി ജെ പി ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തത് സി പി എം തന്നെയായിരുന്നു. ഇനിയും ബി ജെ പിക്ക് രണ്ട് കുറച്ച് എം എൽ എമാരെ കൂടി കൊടുത്ത് താൻ വിശ്രമിക്കുകയുള്ളൂ എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം. നരേന്ദ്രമോദി എന്താഗ്രഹിക്കുന്നു അത് നടപ്പാക്കുകയാണ് Pinarayi Vijayan ന്റെ ദൗത്യം എന്ന മട്ടിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങൾ ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിന്റെ ആ പരസ്യ സമ്മതം വിവാദമായ ഒന്നായിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ വ്യക്തിയാണ് ഈ പ്രസ്താവന നടത്തിയത് എന്ന് നമ്മൾ ഓർക്കണം. ഉടൻ തന്നെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായ ശ്രീ കെ രാമൻപിള്ള അത് ശരിവെക്കുകയും ചെയ്തു. ബി ജെ പിയും ആർ എസ് എസുമായി സി പി എമ്മിനുള്ള വർഷങ്ങളുടെ ബന്ധമായിരുന്നു നിലമ്പൂരിലെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയിലൂടെ തുറന്നു പറഞ്ഞത്. കോൺഗ്രസിനെ നേരിടാൻ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ എല്ലാ കാലത്തും സി പി എമ്മിന്റെ പിന്തുണ C P M B J പിയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രത്തിന്റെ ചരിത്ര ചരിത്ര വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പ് തെര കൂത്തുപറമ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കൂത്തുപറമ്പിൽ ഇന്നത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് മത്സരിച്ചത്. അന്ന് ബി ജെ പിയുടെയും ആർ എസ് അന്ന് ബി ജെ പി ഇല്ല, ജനസംഘത്തിന്റെയും ആർ എസ് എസിന്റെയും വോട്ട് കിട്ടിയത് കൊണ്ടാണ് അയ്യായിരം വോട്ടിന് കൂത്തുപറമ്പിൽ നിന്ന് അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയിച്ചത്. ഉദുമയിൽ കെ ജി മാരാർക്ക് വേണ്ടി സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ വോട്ട് പ്രവർത്തിച്ചതും വോട്ട് ചെയ്തതും നമ്മളാരും മറന്നിട്ടില്ല. പാലക്കാട് ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്തത് മുൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിരുന്ന എൽ കെ അദ്വാനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും കേന്ദ്രത്തിൽ രണ്ട് കോൺഗ്രസ് വിരുദ്ധ സർക്കാരുകളെ പ്രതിഷ്ഠിച്ചതിന്റെ പിന്നിൽ സി പി എമ്മിന്റെ ശക്തമായ പിന്തുണയും സഹായവും ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ രൂപമായ ജനസംഘവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സി പി എം തീരുമാനിച്ചു. ആ സി അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയതിനെ തുടർന്നാണ് അഖിലേന്ത്യാ സെക്രട്ടറിയായ പി സുന്ദരയ്യ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞു, ആർ എസ് എസുമായും ബി ജെ പിയും ജനസംഘവുമായിട്ടുള്ള കൂട്ടുകെട്ട് സി പി എമ്മിന് ഗുണകരമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു മുറിവുണ്ടായാൽ ആ മുറിവ് ഉണക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മാറാട് ഒരു മുറിവാണ്. കേരളത്തിലുണ്ടായ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു. ആ മുറിവിൽ വീണ്ടും വീണ്ടും മുളക് തേർക്കുന്ന മുളക് തേക്കുന്ന ജോലിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജന ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് വർദ്ധിപ്പിക്കാനും ജനങ്ങളെ തമ്മിലകത്താനും വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനും മാറാട് സംഭവം വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? യു ഡി എഫ് ഭരണം വന്നാൽ മാറാട് ആവർത്തിക്കുമെന്ന് പറയുന്നത് എത്ര തെറ്റായ ഒരു നടപടിയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അഞ്ചു വർഷം കേരളത്തിൽ ഭരിച്ചപ്പോൾ ഒരു വർഗീയ കലാപവും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, ഒരു വർഗീയ സംഘർഷവും കേരളത്തിൽ ഉണ്ടായില്ല. ഇത്രയും സമാധാനപരമായി ജനങ്ങൾ ജീവിച്ച ഒരു കാലഘട്ടം ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് നമുക്കറിയാം, കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പന്ത്രണ്ടാം തീയതി സത്യാഗ്രഹം നടത്താൻ പോവാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ നടത്തുന്ന രണ്ടാമത്തെ സമരമാണ്. പണ്ട് നിരന്തരമായി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തുകൊണ്ടിരുന്ന കേരളത്തിൽ സി പി എം മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ശ്രീ Pinarayi Vijayan ചെയ്യുന്ന രണ്ടാമത്തെ സമരം ഇതൊരു വഴിപാട് സമരം മാത്രമാണ്. ഒരു ഘട്ടത്തിലും നരേന്ദ്രമോദിയോ അമിത്ഷായെയോ തെല്ലെങ്കിലും അലോരസപ്പെടുത്തുന്ന ഒരു നടപടിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തിനുണ്ടായിട്ടില്ല. ഈ സത്യാഗ്രഹം ഒരു കോമഡിയാണ്. തിരുവനന്തപുരത്ത് പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്നത് ഒരു കോമഡി മാത്രമാണ്. നമുക്കറിയാം, പിണറായി ഭരണത്തിൽ ആർ എസ് എസ് പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷികൾക്ക് പോലും ആ അഭിപ്രായമുണ്ട്. പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തെ പറ്റി ഏറ്റവും ശക്തമായി പ്രസ്താവന കൊടുത്ത ആരാണ്? ആനി രാജ എന്ന സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവാണ്. പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനും ആർ എസ് എസ് വൽക്കരണത്തിനുമെതിരെ ശക്തമായി പ്രതികരിച്ചാണ് ഇടതുമുന്നണിയുടെ എം എൽ എ ആയിരുന്ന P V Anvar M L A സ്ഥാനം തന്നെയാണ് രാജിവെച്ചത്.
എല്ലാ ക്രമസമാധാന പ്രശ്നങ്ങളിലും ആർ എസ് എസ് പ്രതികളായിട്ടുള്ള കേസുകളിലും അവരെ സഹായിക്കുന്ന നിലപാടാണ് സംസ്ഥാന പോലീസും പോലീസിന്റെ ഭരണാധികാരികളും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആർ എസ് എസ് നേതാവായ വത്സൻ തില്ലങ്കേരി സന്നിധാനത്ത്, ശബരിമല സന്നിധാനത്ത് പതിനെട്ടാം പടിയിൽ കയറി മൈക്ക് ഉപയോഗിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. പോലീസ് വത്സൻ തില്ലങ്കേരിയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ അത്. ഇന്ന് ആർ എസ് എസിന്റെ അധ്യക്ഷന് സ്കൂളിൽ ദേശീയ പതാക ഉയർത്താൻ അനുവാദം കൊടുത്തത് Pinarayi Vijayan ന്റെ ഈ ഗവൺമെന്റ് കാലത്താണ്. നമ്മളത് മറക്കരുത്. ഇതിന്റെ നന്ദി സൂചകമായിട്ടാണ് കോൺഗ്രസ് മുക്ത ഭാരതമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അറുപത്തൊൻപത് സീറ്റുകളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P vote C P എമ്മിന് നൽകിയത്. അങ്ങനെയാണ് തുടർഭരണം ഉണ്ടായത്. യു ഡി എഫിന് നാൽപ്പത് നാൽപ്പത് ശതമാനം വോട്ട്, എൽ ഡി എഫിന് നാൽപ്പത്തിനാല് ശതമാനം വോട്ട്, പതിനാല് ശതമാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് പത്തായി കുറഞ്ഞു. നാല് ശതമാനം വോട്ട് അങ്ങോട്ട് മാറിയപ്പോഴാണ് കേരളത്തിൽ തുടർഭരണമുണ്ടായത്. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി എമ്മിനുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ശ്രീ Pinarayi Vijayan നടത്തിയ പത്രസമ്മേളനം ഞാൻ ഓർക്കുകയാണ്. നാൽപ്പത് വർഷമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയ ഒരു പാർട്ടിയാണ് ഇപ്പം ഞങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മതേതര കേരളത്തെ വർഗീയവൽക്കരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എ കെ ബാലൻ അദ്ദേഹത്തിന്റെ നാവായും പ്രവർത്തിക്കുന്നത് ഒരിക്കലും മതേതര വിശ്വാസികളായ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. എ കെ ബാലന്റെ പ്രസ്താവനയോട് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് വിയോജിപ്പാണ്, എന്നാൽ മുഖ്യമന്ത്രിക്ക് യോജിപ്പാണ്. ആര് പറയുന്നതാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? Party secretary M V Govindan ഇന്നലെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇതിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. പക്ഷെ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ എ കെ ബാലനെ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയുമാണ് ചെയ്തത്. ഇതിൽ വാസ്തവത്തിൽ സി പി എമ്മിന്റെ നിലപാട് അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി വിശദീകരിക്കേണ്ട ഒരു അവസ്ഥ വന്നുചേർന്നിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. യു ഡി എഫ് പൂർണ്ണമായ മതേതര നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു മുന്നണിയാണ്. ഞങ്ങൾ രണ്ട് വോട്ടിന് വേണ്ടി മതേതരത്വത്തിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കാത്ത പാർട്ടിയാണ്. ഞങ്ങൾ ആ നിലപാടുമായി മുന്നോട്ട് പോകും. കഴിഞ്ഞ പഞ്ചാബ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കേരള ജനത ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്തു. കേരളം മാറണം, കേരളത്തിൽ ഇന്നത്തെ ഭരണം മാറണം, ഒരു പുതിയ ഭരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്. അതിനെ അത് കണ്ട് ഭയന്നാണ് ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി സി പി എം ശ്രമിക്കുന്നത്. അത് കേരളത്തിൽ ചെലവാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്.
ഈ വെള്ളാപ്പള്ളിയുടെ ചില പരാമർശങ്ങളുണ്ടല്ലേ, വർഗീയ പരാമർശങ്ങളൊക്കെ, അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിന് വർഗീയ പരാമർശം ആര് നടത്തിയാലും, അത് Pinarayi Vijayan നടത്തിയാലും ആര് നടത്തിയാലും അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. കേരളത്തിൽ വേണ്ടത് എന്താണ്? മതസൗഹാർദ്ദമാണ്. വിവിധ മതവിഭാഗങ്ങൾ സ്വൈര്യമായി ജീവിക്കുന്ന സ്ഥലത്ത്, സംസ്ഥാനത്ത് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ ആരും ശ്രമിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിലപാട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം സിറോ മലബാർ സഭ ആസ്ഥാനത്ത് പോയിട്ട് മതനേതാക്കളെ കണ്ടിരുന്നു. അത് പാർട്ടിയുടെ അനുമതിയോടുകൂടി ആയിരുന്നു.
ഞങ്ങൾ തമ്മിൽ അതിനു മുമ്പ് സംസാരിച്ചിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾ അവരെ പോയി കാണാറുണ്ട്. ഞാൻ ഉമ്മൻചാണ്ടിയും കൂടെ പലതവണ അവരെ കണ്ടിട്ടുണ്ട്. സതീശൻ പോയതിനകത്ത് ഒരു തെറ്റുമില്ല. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പല കാര്യങ്ങളും അവരോട് സംസാരിക്കാനുണ്ടാവും. അവരുടേതായ വിഷയങ്ങളുണ്ടാവും, പൊതുവിഷയങ്ങളുണ്ടാവും. അത് പോയി സംസാരിക്കുന്ന ഒരു തെറ്റുമില്ല. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. വളരെ കാതലായ കേരളത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണമായി അവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട, സ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടക്കുന്ന കേസ് ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. അത്തരം പൊതുവിഷയങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നവരോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനോടും പറയാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനകത്ത് മറ്റൊന്നും കാണേണ്ട കാര്യമില്ല.
പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും കൂടെ ഇല്ലായിരുന്നു. അതാണ് ചോദിക്കുന്നത്.
അല്ല, ഇപ്പൊ എല്ലാവരും കൂടെ വിളിച്ചോണ്ട് പോകാൻ പറ്റുമോ? അവിടെ യോഗം നടക്കുമ്പോൾ ഞങ്ങൾ അത്യാവശ്യം വേണ്ട ആളുകളോടൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്.
പാർട്ടിയുടെ അറിവോട്
അതിന് ഒരു കുറ്റവും ഒരു കുറ്റവുമില്ല.
പാർട്ടിയുടെ അറിവോടെയാണ്.
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോഴല്ല, എല്ലാ കാലഘട്ടങ്ങളിലും അവർ മാത്രമല്ല, കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തെയും കാണും, ഭരണപക്ഷത്തെയും കാണും. അത്തരം കാര്യങ്ങൾ പോകുന്നതിനകത്ത് ഒരു അസ്വാഭാവികതയുമില്ല. പ്രതിപക്ഷ നേതാവ് ചെയ്ത നല്ല കാര്യമാണ്.
ഈ ജോസ് കെ മാണിയുടെ പാർട്ടി തിരിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു പുനരാലോചന ഇപ്പോ ഉണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവരിപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുകയാണ്. എൽ ഡി എഫിൽ നിൽക്കുന്ന ഒരു കക്ഷിയെ പറ്റി നമ്മൾ അവരിങ്ങോട്ട് വരുമെന്ന് പറയുന്നത് തെറ്റാണ്.
ഇതുവരെ അങ്ങനെ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല.
പ്രത്യേകിച്ച് ഇന്നലെ സിറോ മലബാർ സഭയിലെ പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയതിന് ശേഷമാണ് അങ്ങനത്തെ ഒരു അഭ്യൂഹങ്ങൾ കൂടി വരുന്നത്. അങ്ങനെ സഭ ആവശ്യപ്പെട്ടു എന്നുള്ള തരത്തിലൊക്കെ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുള്ളൊരു കാര്യം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പൊതുവായ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. കാരണം സിനഡ് ആയതുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ. പൊതുവായ കാര്യങ്ങൾ സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് പോയതാണ്. അത് നല്ലതാണ്. അത് വളരെ നല്ല നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്.
മറ്റു സാമുദായിക നേതൃത്വത്തിലേക്കാണോ വി ഡി സതീശൻ?
അല്ല, അതിന് ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോയതല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. സുപ്രീം കോടതി നടക്കുന്ന കേസ് ഉൾപ്പെടെയുള്ള പൊതുവിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അത് ഏത് വിഭാഗത്തിനകത്ത് പൊതുവിഷയങ്ങളുണ്ടെങ്കിലും സംസാരിക്കുന്നതിൽ തെറ്റില്ല. പണ്ട് ഞാനും ഉമ്മൻചാണ്ടിയും ഒക്കെ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ പോയിട്ടുള്ളതാണ്.
ഈ ലീഗ് വളർന്നാൽ അത് അപകടകരമാണെന്ന നിലപാടായിരുന്നു സി പി ഗോവിന്ദൻ നായർക്കുണ്ടായിരുന്നത്. ഇപ്പം അങ്ങ് ആഭ്യന്തരമന്ത്രിയാകുമ്പോൾ അതിനെ അനുകൂലിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ അതേ നിലപാട് തന്നെയാണ്.
ഞാൻ K P C C president ആയിരിക്കുമ്പോഴാണ് കോഴിക്കോട് വെച്ച് നടന്ന സി കെ ജി അനുസ്മരണ സമ്മേളനത്തിലാണ് പല കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അന്ന് അന്നത്തെ ലീഗല്ല ഇന്നത്തെ ലീഗ്, അന്നത്തെ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. അതിൽ നിന്ന് ആലുവാപ്പുഴയിലൂടെ ഒത്തിരി വെള്ളം ഒഴുകിപ്പോയി.
ഈ മലബാറിലെ ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കുന്നതിനെ അങ്ങ്
ഏ അതിനൊന്നും അതൊക്കെ പഴയ അറുപതിൽ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറും തമ്മിൽ എന്ത് വ്യത്യാസം, എത്രയോ അകലമുണ്ട്, എത്രയോ വ്യത്യാസമുണ്ട്.
നിലപാടിൽ വ്യത്യാസം കാണോ?
ഏതായാലും എൻ്റെ പ്രസ്താവനയൊക്കെ Pinarayi Vijayan രാത്രി കുത്തിയിരുന്ന് വായിച്ചതിൽ എനിക്ക് സന്തോഷം.
ഈ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ എങ്ങനെയാണ് ഒരു സമുദായത്തെ വിമർശിക്കണമെന്ന ചോദ്യമാണ് സി പി എം ക്യാമ്പുകൾ ചോദിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാം
ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്നത് അത് സമുദായത്തെ ഉള്ള വിമർശനമായി.
അങ്ങനെ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൊണ്ടു നടന്നത് ഇവരല്ലേ? അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി മൂന്ന് മണിക്കൂർ നേരം പൊന്നാനിയിൽ ഈ പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ കാത്തിരുന്നു. അബ്ദുൽ നാസർ മദനി മഹാത്മാഗാന്ധിയാണെന്ന് പ്രസംഗിച്ച് ഇ എം എസ്. ഇതൊന്നും പഴയതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. പഴയത് പറയാനാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല.
വയനാട് ചൂരൽമലയിലെ ഈ നാനൂറ് വീടുകളിൽ മുന്നൂറ് വീടുകൾ കോൺഗ്രസിനാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അതോട് യോജിക്കുന്നുണ്ട് ആ കണക്കുമായിട്ട്?
അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. കാരണം കർണാടക ഗവൺമെന്റാണ് നൂറ് വീടിന് പൈസ കൊടുത്തത്. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും എം എൽ എ ഫണ്ടുണ്ട് അതിനകത്ത്. എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്തിട്ടുള്ളത്.
കോൺഗ്രസിനാണ് പറയാൻ പറ്റുള്ളൂ. കർണാടക
പിന്നെ കർണാടക മുഖ്യമന്ത്രി കൊടുക്കുന്നത് പിന്നെ കോൺഗ്രസ് അല്ലാതെ പിന്നെ ആരാ കൊടുക്കുന്നത്?
സർക്കാരിന്റെ കർണാടക സർക്കാർ
സർക്കാരിനാണെങ്കിൽ ഞങ്ങളല്ലേ അവിടെ ഭരിക്കുന്നത്, സ്വാഭാവികമല്ലേ അത്?
കോൺഗ്രസിന്റെ അക്കൗണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ, കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി നൂറ് വീടിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ പണം കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്തില്ലേ? അപ്പൊ ഞങ്ങളാരും ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ കാര്യം ഞങ്ങൾ ക്യാമ്പിൽ വെച്ച് വിശദമായി ചർച്ച ചെയ്തു. അതിന്റെ ഭൂമി വാങ്ങിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. ഉടൻ തന്നെ തറക്കല്ലിട്ട് വീടുകളുടെ നിർമ്മാണം ആരംഭിക്കും.
ഈ എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നെന്ന വാർത്തകൾ വരുന്നു.
അത്ര അത്തരം കാര്യങ്ങളൊന്നും പാർട്ടി ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ എസ് ഐ ആറിൻ്റെ കാര്യത്തിലാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. കൂടുതൽ വോട്ടർമാരെ ചേർക്കുക, എസ് ഐ ആറിൻ്റെ കാര്യം പൂർത്തിയാക്കുക, അത് കഴിഞ്ഞിട്ടാണ് പാർട്ടി മറ്റു കാര്യങ്ങളിലേക്ക്.
സാധ്യതകളുണ്ടോ?
ഏതാ അല്ല, അതിനെപ്പറ്റി ചർച്ച ഉണ്ടായിട്ടില്ല.
സാധ്യതകളുണ്ടോ എം പിമാർ മത്സരിക്കാൻ?
ഇത്
മുപ്പത് ശതമാനം സീറ്റ് ചെറുപ്പക്കാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അവരുടെ പ്രമേയമൊക്കെ പാസ്സാക്കേണ്ടി വന്നു.
ഒരു തെറ്റുമില്ല. കഴിഞ്ഞ തവണ അമ്പത്തിമൂന്ന് സീറ്റ് ചെറുപ്പക്കാർക്ക് കൊടുത്തായിരുന്നു. എല്ലാ കാലഘട്ടത്തിലും ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും
അപ്പൊ അതിനൊരു ഏജ് ബാർ വെക്കേണ്ടി വരുമല്ലോ.
അല്ല, അമ്പത്തിമൂന്ന് പേർക്ക് കഴിഞ്ഞ തവണ കൊടുത്തെന്ന് ഞാൻ പറയാം. അപ്പൊ ഈ കോൺഗ്രസ് എല്ലാ കാലത്തും ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും ഒക്കെ സീറ്റുകൾ നൽകാറുണ്ട്.
എറണാകുളത്ത് സിറ്റിംഗ് എം എൽ എമാരെല്ലാവരും വീണ്ടും മത്സരിക്കായിരിക്കും.
അല്ല, അതിനെപ്പറ്റി ഒന്നും ഒരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. എനിക്ക് ദയവായി എല്ലാ മാധ്യമങ്ങളോടും ഒരു അഭ്യർത്ഥനയുണ്ട്. പഞ്ചായത്തിൽ പോലും മത്സരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളെ നിയമസഭയിലേക്ക് പരിഗണിക്കുന്നു പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കരുത്. ദയവായി ഒരു അഭ്യർത്ഥനയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ പേരിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കോൺഗ്രസ് മാത്രമല്ല, എല്ലാ പാർട്ടികളും. വെറുതെ ആളുകളുടെ പേര് എടുത്തു കൊടുത്ത് വെറുതെ പല ആളുകൾ എൻ്റെ പേര് വന്നില്ല എന്ന് പറഞ്ഞാണ് ബഹളം. ദയവായി അങ്ങനെ ഒരു സഹായം ചെയ്തു തരണം. സീറ്റ് ചർച്ച ഒന്നും ആയിട്ടില്ല.
എല്ലാ പാർട്ടികൾക്കും.
അല്ല, എല്ലാ പാർട്ടിയിലും പ്രശ്നമാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ സീറ്റ് അല്ല, സീ സീറ്റ് ചർച്ച ആയിട്ടില്ല, സീറ്റ് ചർച്ച ആയിട്ടില്ല, ഒരു നടപടി ആയിട്ടില്ല. ഇതൊക്കെ സമയമുണ്ട്, തൊണ്ണൂറ് ദിവസം ഇനി ബാക്കിയുണ്ട്. നിങ്ങൾ ഇപ്പോഴേ ആളുകളുടെയൊക്കെ പേരുകൾ ചുമ്മാതെ കൊടുത്ത് വെറുതെ പുലിവാലുണ്ടാക്കരുത്.
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് താങ്കളൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു, ഒരു വിദേശ വ്യവസായി ഇതിനകത്ത് പങ്കുണ്ടെന്നൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് അറിയാമല്ലോ. അതുമായി ബന്ധപ്പെട്ട് ടീം അടിയുന്ന ഒരാളെ എസ് ഐ ടി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ഒരു വസ്തുതയില്ലെന്നുള്ളതാണ് ഇപ്പോൾ എസ് ഐ ടി നൽകുന്നത്.
ഈ സംഭവം വളരെ വ്യക്തമല്ലേ? എന്നോടൊരാൾ വന്ന് പറയുന്നു, എനിക്ക് ആളിനെ അറിയാവുന്ന ആളാണ്. അദ്ദേഹം കുറേ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ എന്നോട് പറഞ്ഞു. അതിന് കുറേ കാര്യങ്ങൾ അദ്ദേഹം എന്നെ കാണിച്ചു തരികയും ചെയ്തു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ഭയമാണ് ഇത് പറയാൻ, അതുകൊണ്ട് അങ്ങ് ഇത് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. ഞാൻ അന്നേരം എന്ത് ചെയ്തു, എസ് ഐ ടിക്ക് ഒരു കത്തയച്ചു. ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായങ്ങളെ എടുക്കാം, ആ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കണമെന്ന്. ഞാൻ എസ് ഐ ടി എന്നെ വിളിച്ചു. ഞാൻ എസ് ഐ ടിക്ക് പോയി അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തു, എല്ലാം ചെയ്തു. There ends the matter for me. എൻ്റെ ജോലി അവിടെ അവസാനിച്ചു. പിന്നെ ഇനി അവർ ചർച്ച ചെയ്തുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് എസ് ഐ ടിയുടെ ജോലിയാണ്. പക്ഷെ ഞാനിപ്പോൾ അന്വേഷിച്ചിട്ട് അറിയുന്നത്, എസ് ഐ ടി ഹൈക്കോടതി കൊടുത്തൊരു കാര്യം, രഹസ്യമായി കൊടുത്തൊരു കാര്യം എങ്ങനെയാണ് ഈ പുറത്തു വരുന്നത്? ഓരോ ദിവസവും ഓരോരുത്തർ ഈ ന്യൂസ് പുറത്തു വിടുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ എസ് ഐ ടി ഹൈക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ ഒരു കാര്യവും പുറത്ത് പറയാറില്ല, ഞങ്ങളൊരു വിവരവും പുറത്തു വിടില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോ ദിവസവും ഓരോ വാർത്ത കൊടുക്കുകയാണ്. അപ്പൊ എൻ്റെ ജോലി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം ഒരു വിവരം കിട്ടിയപ്പോൾ എസ് ഐ ടി അറിയിച്ചു എന്നുള്ളതാണ് എൻ്റെ ജോലി. അത് കഴിഞ്ഞത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അവർ പരിശോധിക്കട്ടെ.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന ഒരുപാട് നേതാക്കൾ മത്സരിക്കുന്നുണ്ട്. യുവാക്കൾക്ക് കൂടുതൽ അവസരം കൊടുക്കണമെന്നാണ് കോൺഗ്രസിനകത്തുള്ള പലരുടെ അഭിപ്രായം. അവരുടെ അഭിപ്രായം എങ്ങനെ?
അത് തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടങ്ങളിലും ചെറുപ്പക്കാർക്ക് വേണ്ടത്ര പ്രാധാന്യം അവസരവും കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി അത് ഞങ്ങൾ ഇത്തവണയും അത് പരിഗണിക്കുന്നതാണ്.
താങ്കൾ ആ വിഷയം വലിയ ഗൗരവത്തോടെ അന്ന് ഉന്നയിച്ചത്. ഇപ്പോൾ ഇത്.
ആ ഇപ്പോഴും അല്ലല്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇനി എന്തായാലും നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഉള്ളത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്തായാലും അതിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് സീറ്റ് വിഭജനം എന്ന കാര്യം കൂടി Ramesh Chennithala പറഞ്ഞിട്ടുണ്ട്. മതേതരത്തിൽ വെള്ളം ചേർക്കാത്ത മുന്നണിയാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് ഞങ്ങളെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിയെയും വിമർശിച്ചിട്ടുണ്ട്. ബി ജെ പി പിണറായി സർക്കാരും സി പി ഐയും, ക്ഷമിക്കണം, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ളൊരു കൂട്ടുകെട്ടും അദ്ദേഹം